AAA GROUP. അപ്പോൾ നമ്മളിത് എത്തിയിരിക്കുന്നത് ഒരു വീഡിയോ ആയിട്ടാണ്. ഞാൻ ഞങ്ങളുടെ വെക്കേഷന് അപ്പാപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവരുടെ ഒരു പരാതിയാണ്, ഞങ്ങൾ ഒരു ദിവസവും പോവില്ല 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 എന്നൊരു വിഷമം. അതുകൊണ്ട് ഞങ്ങൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച അവിടെ പോയി നിൽക്കാൻ പോവുകയാണ്.
അപ്പൊ അവനമ്മാമയെ ഒന്ന് പോവോ എന്ന് പറയും.
അപ്പോൾ അതെ, നമ്മ പറഞ്ഞതുപോലെ ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ഇത്തിരി ഇറങ്ങിപ്പോ എന്ന് പറയുന്നൊരവസ്ഥ വരെ ഞങ്ങൾ കൊണ്ടെത്തിച്ചിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെ ഒരാഴ്ച ഞങ്ങൾ ഡേ ഇൻ my ലൈഫായിട്ട് നമ്മൾ ഈ ഒരു വീക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒക്കെ കാണുക.
ഒരു മിനിറ്റ്.
നമ്മൾ ഇന്ന് വണ്ടി ഓട്ടിക്കുന്നത് അമ്മയാണ്. ഭയങ്കര ശ്രദ്ധാലുവായിട്ടാണ് വണ്ടി ഓട്ടിക്കുന്നത്.
എനിക്ക് വെള്ളം വേണം.
ആ കടകൾ കാണുമ്പോൾ വെള്ളത്തിന് മാത്രം ചോദിക്കുന്ന ഒരാൾ പുറകിലിരിപ്പുണ്ട്. പക്ഷെ അമ്മ വാങ്ങി കൊടുക്കുന്നില്ല ഗൈസ്.
ആ അതാണ് ആശംസിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര വെള്ളദാഹം എന്ന് പറഞ്ഞാൽ അവന് ആവശ്യത്തിന് വെള്ളം എടുക്കായിരുന്നു. എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങി കുടിക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുത്തില്ല. എന്നിട്ട് ഓരോ ജ്യൂസ് കടയും കാണുമ്പോൾ അമ്മ വെള്ളം ദാഹിക്കണ്, അമ്മ വെള്ളം ദാഹിക്കണ്, അമ്മ വെള്ളം ദാഹിക്കണ്.
ആ പാവത്തിനെ കൂടെ ഒന്ന് കാണിക്കോ. ആശംസ് ഒരു ഹായ് പറയടാ.
വെള്ളമില്ലാത്ത
വെള്ളം വെള്ളം വെള്ളം.
അടുത്ത ജ്യൂസ് കട കണ്ടു. അപ്പൊ അവന്റെ വീട് അടുത്തെത്താറായി. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ എത്തിയത് ഒരു 6 മണിയൊക്കെ ആയൊരു ടൈമിലാണ് നമ്മൾ എത്തിയത്. അതായത് ഒരു 6 മണി ആയപ്പോഴാണ് ഇപ്പം എത്തിയത്. ഇപ്പോൾ ഒരു 9:06 ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം വെറുതെ ഇവിടെ അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടിരുന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം TV ഒക്കെ കണ്ടു. പിന്നെ അമ്മ ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ ഉടനെ പോയി. കാര്യം നല്ല മഴക്കോളുണ്ടായിരുന്നതുകൊണ്ട് അമ്മ വേഗം തന്നെ പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് TV കണ്ടു. പിന്നെ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് അവന് TV കാണണമെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് നേരം അടി വെച്ചിട്ടാണെങ്കിലും ഞാൻ പിന്നെ അങ്ങനെ കൊടുത്തു. അപ്പോൾ അവൻ TV കണ്ടുകൊണ്ടിരിക്കുക.
വിക്കറ്റുകളുടെ നേട്ടം നാലാവുന്നു സിറാജിന്. റൺസൊന്നും നേടാതെ പുറത്തേക്ക് സിമർജിത്.
IPL-ൻ്റെ കളിയാണല്ലേ നടക്കുന്നത്?
ഈ ഇന്നിംഗ്സിന്റെ തുടക്കം മ്യൂച്വൽ ഫണ്ട്സ് വഴിയാണ്.
ആരൊക്കെയാ മാച്ചിലുള്ളേ?
കുറച്ച് കുറച്ചായി പൈസ SIP വഴി മ്യൂച്വൽ.
ഗുജറാത്ത് ടൈറ്റൻസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ വീട്ടിലാണ് നിൽക്കണേന്നൊക്കെ അറിയാലോ. അപ്പോൾ നിങ്ങൾ അപ്പാപ്പൻ്റെ അമ്മാമ്മയെ ഞങ്ങൾ ഒരുപാട് വീഡിയോസിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അമ്മാമ്മയുടെ 16th birthday ഞങ്ങൾ ആഘോഷിക്കുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അമ്മാമ്മയെ ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്താം. അമ്മാമ്മ അടുക്കള ജോലിയിൽ നല്ല ബിസി ആയിട്ടാണ് ഇരിക്കുന്നത്.
അമ്മാമ്മയുടെ പേര് ജയ എന്നാണ്. മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്ഥലം ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ വീട് നെയ്യാറ്റിൻകര അരുവിപ്പുറത്താണ്, പെരുമ്പഴുതൂരിൽ. പിന്നെ ഇതാ അപ്പാപ്പൻ. അപ്പാപ്പൻ്റെ പേര് നിത്യാനന്ദൻ എന്നാണ്. അപ്പാപ്പനെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒരാഴ്ച ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചത്തെ ഓരോ ദിവസത്തെയും വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതാരും മറക്കരുത്. എല്ലാവരും എല്ലാ എപ്പിസോഡ്സും കാണണം. നമ്മൾ ഡേ ഇൻ my ലൈഫായിട്ടായിരിക്കും ഇടുന്നത്. ഓക്കെ, അതായത് ഇനിയിപ്പോൾ ആലിയ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വയറ് നിറഞ്ഞ് ഇനി അങ്ങോട്ട് ഉറങ്ങിയാൽ മതി എന്നൊരവസ്ഥയിലെത്തി. ഇനി ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ഞങ്ങളും കൂടെ വന്നിട്ടേ അവൾ ഉറങ്ങുള്ളൂ. ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കും. അപ്പം ഞാൻ ഒരു വെള്ളയപ്പം ആദ്യം എടുക്കുന്നു. അടുത്ത് രണ്ടാമതായി അടുത്ത വെള്ളയപ്പം എടുക്കുന്നു. അടുത്തിരിക്കുന്നൊരു പ്ലേറ്റ് ആലിക്ക് വാട്ടർ മെലൺ എടുക്കാനാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ പ്ലേറ്റുകളിലെടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ കടലക്കറി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കടലക്കറി വെച്ചു. അടുത്തതായിട്ട് ഇതാണ്, അതും വെച്ചു. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് പോകാം. ആശംസേ.
अब ये रूल्स आ ही गया है तो बहुत ही अच्छा हो गया बॉलर्स के लिए।
അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ എടുത്തിട്ടിരുന്നു.
थोड़ा भी टेल मतलब एलबीडब्ल्यू या बोल्ड के चांसेस है, तो वही मजा आ रहा है।
കഴിക്കാൻ പോവുകയാണ്. ആശംസ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. IPL കാണുന്നതിൻ്റെ തിരക്കിലാണ്.
विकेट के बारे में क्या कहना है आपका?
Super taste guys.
थोड़ा स्लो Side पे आपको लग रहा है कि इतना रन काफी है To be honest wicket स्लो है क्योंकि स्टार्टिंग में मैंने ट्राई किया था स्विंग के लिए, बट उतना हुआ नहीं, तो तब मैंने सोच लिया कि ये विकेट स्विंग वाला नहीं था, जितना अपन स्टंप अटैक करेंगे उतना अच्छा है क्योंकि विकेट स्लो है।
നീ കഴിച്ചു നോക്കിയില്ലല്ലോ? നീ കഴിച്ചു നോക്കിയാ? കഴിച്ചു നോക്കാണ്ടല്ലേ പറഞ്ഞത്.
तो बहुत ही अच्छा टोटल है, बट 10 रन थोड़े ज़्यादा हो गए, बट मज़ा आया। विकेट वो रिवर्स स्विंग का सवाल जब।
കൊള്ളാം, സൂപ്പറായിരുന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, ഇനി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ചീകി ഇനി കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ കിടക്കാനായിട്ട് ബെഡിൽ കിടന്നു. Okay, good night.